മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
LSS USS പരീക്ഷകൾക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഏകദിന പരിശീലനമൊരുക്കി ആബിദ് ഹുസൈൻ തങ്ങൾ MLA.
Kottakkal നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ആബിദ് ഹുസൈൻ തങ്ങൾ MLA നടപ്പിലാക്കുന്ന സ്റ്റെപ്സ് പദ്ധതിയുടെ ഭാഗമായാണ് ഏകദിന പരിശീലനം സംഘടിപ്പിച്ചത്. Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠിക്കാനുള്ള മേഖലയിലേക്ക് അവർ വിട്ടുകൊടുക്കുക. ഒപ്പം നിങ്ങൾ അവരെ സംരക്ഷിക്കുക. നമ്മുടെ സ്കൂളിന്റെ ചുറ്റുപാടും അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ ചുറ്റുപാടും ഒക്കെ നമ്മൾ വിചാരിക്കാത്ത കുറേ ആളുകൾ ഇങ്ങനെ നമ്മുടെ കുട്ടികളെ മോശക്കാരാക്കാൻ അല്ലെങ്കിൽ മദ്യവും ലഹരിയും മയക്കുമരുന്നും ഒക്കെയായി ഒരുപാട് ആളുകൾ ചുറ്റുപാട് നമ്മളൊക്കെ അത് വായിക്കുന്നുണ്ട്, നമ്മളതൊക്കെ കേൾക്കുന്നുണ്ട്.
Kottakkal നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാറോളി റംല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് KP Shareefa Basheer, Iqbal Erambath, ജനപ്രതിനിധികളായ OP Kunju Muhammad, AP Jafar Ali, PK Shameer Ali, Jiyas Muhammad, programme coordinator Fayis എന്നിവർ സംസാരിച്ചു. റിമ, അഖില തുടങ്ങിയവർ വിവിധ സെഷനുകളിലായി ക്ലാസിന് നേതൃത്വം നൽകി. രണ്ട് സെഷനുകളിലായി 1000-ത്തോളം വിദ്യാർത്ഥികളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.